പാടിയോട്ടുചാൽ പട്ടുവത്ത് പ്രഭാതം സ്വയം സഹായ സംഘം 13-ാമത് വാർഷികവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു.
This news is brought to you by
Josco Constructions and Developments LLP.
Padiyottuchal Pattuvath പ്രഭാതം സ്വയം സഹായ സംഘം 13-ാമത് വാർഷികവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. സംഗമ പരിപാടി പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. വത്സല ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. പക്ഷെ താഴേക്ക് വന്നിട്ടുള്ളത് എന്താണ്? നമ്മളിലുള്ള സ്നേഹം കുറഞ്ഞു കുറഞ്ഞ് പോയിട്ടുണ്ട് എന്ന് ഇന്ന് സമൂഹത്തിൽ കാണാൻ വേണ്ടി കഴിയുന്നു. നാം നമ്മളിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സമൂഹമായി ഈ സമൂഹത്തിന്റെ ഒരു ഭാഗം, ഒരു പരിച്ഛേദം മാറുന്നതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒന്നിനോടൊന്നും എനിക്ക് കടപ്പാടില്ല എന്ന രീതി. പഴയ കാലത്ത് അങ്ങനെയല്ല. ഒരു വീട്ടിൽ അടുപ്പ് പുകഞ്ഞില്ലെങ്കിൽ മറു വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവരത് നൽകുമായിരുന്നു. ആയി ആത്മഹത്യാ പ്രവണതകൾ സമൂഹത്തിൽ കൂടിക്കൂടി വരുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നു. നമ്മൾ ഇത്തരം കൂട്ടായ്മകൾ സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ള സഹോദരങ്ങളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഈ സമൂഹത്തിന്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ കണ്ടറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. അതാണ് ഒരു സംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.
കെ.വി. ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. കെ.വി. ശശി സ്വാഗതം പറഞ്ഞു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും മികച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ വെച്ച് മൊമന്റോ നൽകി അനുമോദിച്ചു. മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ പട്ടുവം സ്വദേശിയും ഹോസ്ദുർഗ് സബ് ഇൻസ്പെക്ടറുമായ സി.വി. രാമചന്ദ്രൻ, മികച്ച കർഷകനുള്ള സംസ്ഥാന അവാർഡ് നേടിയ രാജീവൻ, എംബിബിഎസ് പരീക്ഷയിൽ സെലക്ഷൻ ലഭിച്ച ടി.പി. ഫിദൽ എന്നിവരെയും പിഎസ്സി റാങ്ക് ജേതാക്കൾ, പുതിയതായി പിഎസ്സി നിയമനം ലഭിച്ചവർ, എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾ, പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് വാഹനം നിർമ്മിച്ച് മികവ് കാട്ടിയ ടി.വി. ആരവ് എന്ന കൊച്ചുമിടുക്കൻ എന്നിവരെയുമാണ് മൊമന്റോ നൽകി അനുമോദിച്ചത്. ചടങ്ങിൽ പഞ്ചായത്ത് അംഗം ആർ രാധാമണി ആശംസാ പ്രസംഗം നടത്തി. ടി.വി. ബിജു നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും നൽകി.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ഐഎസ്ഒ ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.